ആ നിൽക്കുന്നത് എന്താണെന്നറിയോ? ആനയൊന്നല്ല, പോത്താണ്. കാട്ടുപോത്താണ് കേട്ടാ ഈ നിൽക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ആനിമൽ സൈറ്റിങ് നമുക്കിവിടെ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കുറച്ചുകൂടെ ടൈം കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ കയറി വരും. കുറച്ചുകൂടെ ടൈം ഒന്ന് കഴിയട്ടെ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുലിനെ കാണാം.
Hello guys, welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാൽപ്പാറയിലാണ്. നമ്മളിന്ന് വാൽപ്പാറ മുഴുവനായിട്ടൊന്ന് കാണാൻ പോവാണ് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളൊരു സ്ഥലമാണെങ്കിലും നിങ്ങളെ ഞാൻ ഒരു പരിധിക്ക് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇന്ന് ഇവിടുത്തെ ഒരു നൈറ്റ് ലൈഫും ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ കാണാനുണ്ട്, എന്താണ് വാൽപ്പാറ, ഏതാണ് വാൽപ്പാറ, എത്രത്തോളം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആദ്യമായി തന്നെ. അപ്പം നമുക്കെന്തായാലും നേരെ വെച്ച് പെടക്കാം അല്ലേ?
ആദ്യമായി രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ഓട്ടോയിൽ കൂളാങ്കണ്ണി റിവർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഏകദേശം തിരിച്ചെടുക്കുന്നതിനുമായിട്ട് 60 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അവസ്ഥ എന്നറിയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും കാണാനില്ല. പക്ഷേ ഇവിടുത്തെ ഈ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴികളാണ് മനോഹരം. കാരണം അവിടെ പോയിട്ട് കാണുന്നതിനേക്കാൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പോകുന്ന വഴിയിലൂടെ നീളം നമുക്ക് കാണാനായിട്ടും ആസ്വദിക്കാനായിട്ടും കഴിയുന്ന ഓരോ പാതകളുമാണ് വാൽപ്പാറയുടേത്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു റിവർ. ഓട്ടോക്കാർ 60 രൂപ മേടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ ഇതുവരെയായിട്ട് കേൾക്കാത്ത കാണാത്തൊരു സ്ഥലമാണിത്. വലിയ സംഭവമൊന്നുമല്ല എന്ന് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളെന്തായാലും ഇതൊക്കെ ഒന്ന് നൈസായിട്ടൊന്ന് ചുറ്റിക്കണ്ടതിന് ശേഷം തിരിച്ച് ഓട്ടോയിൽ തന്നെ കയറി പോകാം.
ഇതാണ് കേട്ടോ വാൽപ്പാറയിലെ അവസാനത്തെ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതായത് വാൽപ്പാറ ടൗണിൻ്റെ അവസാനത്തെ ജംഗ്ഷൻ. ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ.
ഇനി നമുക്ക് മാട്രിക് വരാം അല്ലേ. വാൽപ്പാറ തമിഴ്നാട് സംസ്ഥാനത്തിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും ഹിൽ സ്റ്റേഷനുമാണ് വാൽപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500 അടി ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലെ ആനമലൈ കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ ദൂരവും പൊള്ളാച്ചിയിൽ നിന്നും 65 കിലോമീറ്റർ ദൂരെയുമായിട്ടാണ് ഈ ഒരു ഹിൽ സ്റ്റേഷൻ നിലനിൽക്കുന്നത്. പ്രദേശം മനോഹരമായ ഭൂപ്രകൃതികൾ കൊണ്ട് മാത്രമല്ല വിവിധ സസ്യജന്തു പക്ഷി വിഭാഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ്. അതുപോലെ തന്നെ വിവിധ ഇനം ഒട്ടനവധി ട്രൈബൽസും ഇവിടെ ജീവിച്ചു വരുന്നു. ഇവിടെയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളാണ് കേട്ടോ. കേരളത്തിൽ നിന്നൊക്കെ, അതായത് തൃശ്ശൂർ ചാലക്കുടി ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് മലയാളീസ് ഇവിടെ കുടിയേറി വന്ന് കൊടികുത്തി പല മേഖലകളിലായിട്ട് ഇവിടെ ജീവിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. കാരണം ഒരു വിഭാഗം ഹോട്ടൽ കാര്യങ്ങളൊക്കെ മലയാളീസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് വാൽപ്പാറയിലെ ഒരു സായന്തന വേളയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നേരെ മുന്നോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വാൽപ്പാറ ടൗണിൽ നിന്നും ഏകദേശം കുറച്ച് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റാണ്, അടിപൊളി കാലാവസ്ഥയാണ്. ഇതാണ്ടാ എണ്ണ എടുക്കുക എണ്ണ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ആകെ സീനാണ്.
குமான திமுககாரன் நிச்சயமானவள், சத்தியமானவள், கலைஞர் அறிவுள்ளவள்.
നിങ്ങൾ പേരണ പേരണ സത്യമാണോ? ഓക്കെ, അത് പോതു അത് പോതു അത് പോതു പോതും പോതു. ഗൈസ്, ഞാനിവിടെ കണ്ടൊരു കാര്യം കാണിച്ചു തരാട്ടാ. അതായത് കണ്ടില്ലേ, മീനൊക്കെ മസാല തേച്ചിട്ട് ഇങ്ങനെ പെനച്ച് വെച്ചിരിക്കുകയാണ്. നമ്മളന്ന് കന്യാകുമാരിയിലൊക്കെ പോയപ്പോൾ കണ്ടില്ല ആ ഒരു പരിപാടി തന്നെ. അതായത് ഫിഷ് ചില്ലി ഉണ്ട്, പിന്നെ മത്തി ഉണ്ട്, പിന്നെ ഇത് എന്തൊക്കെ മീനുകളെന്ന് എനിക്കറിയില്ല. ഇത് എന്നാ മീന്? ഇത് പാറ, ആ പാറ, കടമ്പ് മീന്, പാറ, ആ മഞ്ചപ്പാറ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ചില്ലി, പിന്നെ ഫിഷ് ചില്ലി ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്. അപ്പോൾ നമ്മൾ വെറും 100 ഗ്രാമിന് 50 രൂപയാണ് വരുന്നത്. 50-50 പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പകൽ സമയങ്ങളിൽ ഇപ്പോൾ ജനുവരി മാസത്തിൽ നാട്ടിലേതുപോലെ തന്നെ ഏകദേശം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത്ര ചൂടുണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ 4 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. ഓരോ ഒരു മണിക്കൂർ കൂടി വരുന്തോറും തണുപ്പിൻ്റെ ആഘാതം കൂടി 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 വരും.
ഏഴാമത്തെ സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇടം തന്നെയാണ്. രണ്ട് വഴികളാണ് ഇങ്ങോട്ട് വരാനായിട്ടുള്ളത്. മെയിനായിട്ട് പൊള്ളാച്ചി ആളിയാറ് വഴി കയറി വരാം, ആതിരപ്പള്ളി മലക്കപ്പാറ വഴിയും കയറി വരാം. അപ്പോൾ ഇവിടെ വന്ന എൻ്റെ ഇത്ര കാലത്തൊരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് തവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ദിവസമായിക്കോട്ടെ 2 ദിവസമായിക്കോട്ടെ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാലുണ്ടല്ലോ വേറൊരു ലൈഫാണ് ഇവിടെ. അത് പറഞ്ഞറിയിക്കാനുള്ളതല്ല, അനുഭവിച്ചറിയാനുള്ളതാണ്. അന്തമാതിരി ഒരു ഇടം, സ്പോട്ട് വേറെ ലെവല്. കാലാവസ്ഥ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഭൂപ്രകൃതി കൊണ്ടാണെന്നുണ്ടെങ്കിലും ജീവിതത്തിൽ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാ തിരക്കേറിയ കാര്യങ്ങളും നമ്മൾ മാറി മറന്നു പോകുന്ന നിമിഷങ്ങളായിരിക്കും നമുക്ക് വാൽപ്പാറ സമ്മാനിക്കുന്നത്. 400 രൂപ മുതലുള്ള സിംഗിൾ റൂമുകൾ മുതൽ 700-800 ബഡ്ജറ്റിലൊക്കെയുള്ള ഡബിൾ റൂമുകളും ഹോം സ്റ്റേകളും കോട്ടേജുകളും കുറച്ചൊക്കെ ഹൈ റേഞ്ച് ആയിട്ടുള്ള റിസോർട്ടുകളും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ അടിക്കാൻ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് വാൽപ്പാറ ടൗണിൻ്റെ അവസാനത്തെ ജംഗ്ഷൻ വരുന്നത്. ഏകദേശം 10 മണി കഴിഞ്ഞാൽ വാൽപ്പാറ മൊത്തത്തിൽ ഓഫായി തുടങ്ങും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടും നല്ല തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ടും എല്ലാവരും നൈസായിട്ട് കൂടണഞ്ഞു തുടങ്ങും. തൊട്ടടുത്തുള്ള പുഴയുടെ തീരത്തിൽ ഈ ഒരു ടൈമിന് നമുക്കിഷ്ടം പോലെ ആനിമൽ സൈറ്റിങ് കിട്ടും കേട്ടോ. പിന്നെ നട്ടപ്പാതിരാക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന പുലിയുടെ സാന്നിധ്യം അതിവിടുത്തെ നാട്ടുകാരെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവിടുന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി അങ്ങനെ നൈസായിട്ട് പുറത്തിറങ്ങി നടക്കും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ സെവൻത്ത് ഹെവൻ എന്നറിയപ്പെടുന്ന വാൽപ്പാറ എന്ന സ്വർഗവും സ്വർഗത്തിലെ ഒരു സായന്തന വേളയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നൈസായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുകളുമാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ യാത്രയുടെ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.